ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്ന ഒരു പുതിയ ഞായറാഴ്ച, ഈ വർഷത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച നമുക്ക് ദൈവം ദാനമായി തന്നിരിക്കുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം നമുക്ക് ദാനമായി ദൈവം തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വർഷത്തിൻ്റെ ആരംഭം കണ്ട പലരും ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഒരു ദിവസം കൂടി നമുക്ക് ദാനമായി തന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഞായറാഴ്ച തിരുവചനത്തിൻ്റെ സത്യത്തെ കേൾക്കുവാനും പഠിക്കുവാനും ഗ്രഹിക്കുവാനും ധ്യാനിക്കുവാനൊക്കെ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയ സഹോദരന്മാർ ഓരോരുത്തരും സന്തോഷത്തോടും സമാധാനത്തോടും ക്ഷേമത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിച്ച് നിങ്ങളുടെ സമസ്ത മേഖലകളെയും ദൈവം വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ആറാം വാക്യം, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാൻ, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഈ ദിവസങ്ങളിൽ രഹസ്യമായി പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, പരസ്യമായി ദൈവം നിന്നെ മാനിക്കാൻ പോകുകയാണ്. നിന്റെ രഹസ്യ പ്രാർത്ഥനയുടെ നടുവിൽ ഇന്ന് പകലിലും ദൈവത്തിന്റെ അസാധാരണമായ കരം ചലിക്കുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിന്റെ പ്രാർത്ഥന ഒരിക്കലും വിഫലമായി പോകത്തില്ല. നിന്റെ പ്രാർത്ഥന ഒരിക്കലും പരാജയപ്പെടുകയില്ല. നിന്റെ പ്രാർത്ഥനയ്ക്കകത്ത് നീ വിജയം കാണുവാൻ പോകുകയാണ്. ഈ ദിവസങ്ങളിൽ രഹസ്യമായി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? ആരും അറിയാതെ രഹസ്യത്തിൽ കരയുന്നവരുണ്ടോ? ആരും അറിയാതെ രഹസ്യത്തിൽ നെടുവീർപ്പ് ഇടുന്നവരുണ്ടോ? ആർക്കുമില്ലാത്ത പ്രതികൂലം, ആർക്കുമില്ലാത്ത തടസ്സം, ആർക്കുമില്ലാത്ത നിന്ദകൾ, ആർക്കുമില്ലാത്ത പരിഹാസം, ആർക്കുമില്ലാത്ത ദുഷികൾ, ആർക്കുമില്ലാത്ത പീഡനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടും നിങ്ങൾ രഹസ്യത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരാണോ? രാത്രികാലങ്ങളിൽ ആമേൻ മൂന്നാം മണിയിലും നാലാം മണിയിലും അഞ്ചാം മണിയാമത്തിലൊക്കെ രഹസ്യമായി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരുവനാണോ ഒരുവളാണോ? ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്, നിന്റെ രഹസ്യത്തിലെ പ്രാർത്ഥനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ജനുവരി മാസത്തിൽ തന്നെ ദൈവം പരസ്യമായി പ്രതിഫലം തരുന്നു എന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറഞ്ഞാൽ അത് എത്ര പേർ ഇന്ന് ആമേൻ പറയും? യേശുവിന്റെ നാമത്തിൽ ഈ വർഷത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച ഞാൻ വിളിച്ചു പറയാം, നിന്റെ കണ്ണുനീരിന് ദൈവം മറികടക്കാത്ത ഒരു ദിവസമായി മാറട്ടെ. കക്ക നീർന്ന പോലത്തെ വിഷയമായിട്ടായിരിക്കാം നീ ചിലപ്പോൾ സഭയ്ക്കകത്തും ഭവനത്തിനകത്തും നീ സമൂഹത്തിനകത്തും ജീവിക്കുന്ന, പക്ഷേ നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഇന്ന് പകലിലും നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ ഇറങ്ങി നിൽക്കുന്നു എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞാൽ എത്ര പേർ ആമേൻ പറയും? നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാൻ പോകുകയാണ്. നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം അയക്കാൻ പോകുകയാണ്. നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം അസാധാരണമായ വഴികളും വാതിലുകളും നിനക്കായി തുറക്കുന്നു. പ്രാർത്ഥനയിലൂടെ ദൈവം ചില പുതിയ വാതിലുകളും വഴികളും നിങ്ങൾക്കും എനിക്കുമായി തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം കാണാത്ത ചില മേഖലകൾക്കകത്ത്, നാം സഞ്ചരിക്കാത്ത ചില വഴികളിലേക്ക് ദൈവം ചില വഴികളും വാതിലുകളും തുറന്ന് ദൈവത്തിന്റെ അത്ഭുതകരമായ കരത്തെ പ്രവർത്തിക്കുന്ന ദിവസമാക്കി മാറ്റട്ടെ എന്ന് ഇന്ന് പകലിൽ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം അസാധാരണമായ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതങ്ങളിൽ കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നവളാണോ, രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നവനാണോ, ദൈവം നിന്നെ പരസ്യത്തിൽ മാനിക്കുന്ന ദിവസങ്ങളായി മാസങ്ങളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. പരിശുദ്ധ പിതാവേ, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ പൊതിയണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.